ആദ്യം തന്നെ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി നൽകിയ അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും എൻ്റെ പേര് ജീവൻ ഞാൻ കിടങ്ങൂരിൽ നിന്നാണ് വന്നെ അടുത്തുള്ള സ്ഥലമാണ് എൻ്റെ ഇടവക രാജഗിരിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് അതുകൊണ്ട് തന്നെ അമ്മയോട് ആദ്യം ഒരു ക്ഷമ ചോദിക്കുന്നു ഉടമ്പടി എടുത്തിട്ട് ഇത്രയും കാലം വൈകിയതിന് ഞാൻ ഇവിടെ ആദ്യം ഉടമ്പടിയിൽ വരുന്നത് കൃപാസനത്തിൽ വരുന്നത് എൻ്റെ അമ്മയുടെ ഉടമ്പടിക്കായിട്ടാണ് അന്ന് വരുന്ന സമയത്ത് എനിക്ക് ക്രിസ്തുവിൽ വിശ്വാസം ഉണ്ടെങ്കിലും ഇവിടെ അങ്ങനെ വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല ക്രിവാസന എന്താണെന്നോ ഉടമ്പടി എന്താണെന്നോ ഒരു ധാരണ ഉണ്ടായിരുന്നില്ല ഇവിടെ എന്തോ നിയോഗം വെച്ച് കഴിഞ്ഞാൽ അത് സംഭവിക്കും അത്രമാത്രം അറിയണ്ടേയുള്ളൂ ഞാനിവിടെ വന്ന് ഇവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു അനു അനുഭൂതി എനിക്ക് തോന്നി ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാൻ ഉടമ്പടിയിൽ വരുന്നത് ഉടമ്പടി എടുത്ത് ആദ്യകാലങ്ങളിൽ ഞാൻ അത്യാവശ്യം ഉഴപ്പായിരുന്നു അപ്പോൾ കാര്യങ്ങൾ ചെയ്യുമെങ്കിലും ക്രിസ്തുവിനെ മുൻനിർത്തി ക്രിസ്തുവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് അച്ഛൻ പറയുന്ന പോലെ ഒന്നാം സ്ഥാനം കൊടുക്കൽ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാലും പത്രം കൊടുക്കുകയും കാരണപ്രവർത്തകളെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു ആ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് വീട്ടിലെ പ്രശ്നം പോലും ഞാൻ എന്തോ ടെൻഷനൊക്കെ വന്ന് ആദ്യം ആൻസൈറ്റി എനിക്ക് വരുന്നു ആൻസൈറ്റി അനുഭവിച്ചവർക്കറിയാം നമുക്കൊരു ദിവസം പോലും ഇങ്ങനെ ഉറങ്ങാൻ പറ്റത്തില്ല എനിക്ക് ഒരു ഒരുപോലെ കണ്ണ് കണ്ണടയ്ക്കാൻ പോലും പറ്റണ്ടായില്ല അങ്ങനെ ആൻസൈറ്റി കൂടി അത് പാനിക് അറ്റാക്ക് ആയിട്ട് മാറി പാനിക് അറ്റാക്ക് വന്നപ്പോൾ വേറെ നോക്കിയില്ല ഞാൻ ആശുപത്രിയിലേക്ക് പോയി ഡോക്ടറെ കണ്ടു ഡോക്ടർ പറഞ്ഞു എടാ ഇതിനങ്ങനെ മരുന്ന് കാര്യങ്ങളൊന്നുമില്ല നിനക്ക് ഞാൻ വേണമെങ്കിൽ ഒരു കൗൺസിലിംഗ് എഴുതാൻ എഴുതി തരാമെന്ന് പറഞ്ഞു വേണമെങ്കിൽ നിനക്ക് ഉറങ്ങാൻ ഒരു മരുന്നും തരാമെന്ന് പറഞ്ഞു അപ്പോൾ മമ്മി പറഞ്ഞു എടാ നീ ഉടമ്പടി എടുത്തതല്ലേ മര്യാദയ്ക്ക് ഉടമ്പടി ചെയ്യ് ചിലപ്പോൾ ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ആലോചിച്ചു ഞാൻ ഉടമ്പടിയിൽ കുറേ വീഴ്ചകൾ വരുത്താറുണ്ട് ബൈബിൾ വായിക്കാറുണ്ടായില്ല അപ്പോൾ ഞാൻ ബൈബിൾ വായിക്കാൻ തീരുമാനിച്ചു അങ്ങനെ ബൈബിൾ വായിച്ച് വായിച്ച് എനിക്ക് ഉറക്കം അങ്ങനെയൊക്കെ ഞാൻ ഉറങ്ങിയത് അത് കഴിഞ്ഞ് ഞാൻ പ്രേക്ഷിത പ്രവർത്തന മര്യാദയ്ക്ക് ചെയ്യുമായിരുന്നു അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം അച്ഛനെ കാണാൻ ഇവിടെ വന്നു കാണാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിരുന്നില്ല പക്ഷേ അച്ഛൻ എൻ്റെ തലയ്ക്ക് കൈ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല എന്ന് അപ്പോൾ അച്ഛൻ അച്ഛൻ പരിശുദ്ധ അമ്മ അച്ഛനോട് പറയാണ്ട് അങ്ങനെ പറയില്ല എന്ന് എനിക്ക് മനസ്സിലായി അപ്പോൾ ഞാൻ ആലോചിച്ചു ദൈവമേ ഞാൻ ഉടമ്പടി പക്കല്ല എന്നാലും അമ്മ എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ തീരുമാനങ്ങൾ എടുക്കണ്ടല്ലോ എന്ന് അപ്പോൾ അതിനുശേഷം എനിക്ക് ഈ രോഗം ഞാൻ പോലും അറിയാണ്ട് എനിക്ക് പോയി അപ്പോൾ എനിക്ക് ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു കാരണം ഞാൻ ഉടമ്പടി മര്യാദയ്ക്ക് അപ്പോഴും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഉടൻ തന്നെ ഞാൻ എന്താ പറയുക ട്രാക്ക് മാറ്റി ഞാൻ പത്രപ്രവാസന പത്രം ഞാൻ ദേവാലയങ്ങളും മാത്രമായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത് പിന്നീട് ഞാൻ ആശുപത്രികളിലും മാർക്കറ്റിലും ബസ് സ്റ്റാൻഡിലും എല്ലായിടത്തും അവരുടെ അടുത്ത് പറഞ്ഞു പ്രാർത്ഥിച്ച് ഞാൻ കൊടുക്കുമായിരുന്നു ഓരോ ദിവസം മുടങ്ങാതെ ഞാൻ കാരണപ്രവൃത്തി ചെയ്യുമായിരുന്നു അങ്ങനെ ഉടമ്പടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഡിഗ്രി ഫൈനൽ സെമസ്റ്റർ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫോർത്ത് സെമസ്റ്ററിന് എനിക്ക് സപ്ലി വന്നു മാത്സ് മാത്സ് സബ്ജക്റ്റിനായിരുന്നു സപ്ലി വന്നേ തോൽക്കുമെന്ന് ഉറപ്പായിരുന്നു കാരണം അത്രയും ഡിഫിക്കൽട്ടായിരുന്നു എനിക്ക് ആ സബ്ജക്റ്റ് അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞ് ഇപ്പം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് ഡിഗ്രി കഴിഞ്ഞ് ഞാനിനി എന്ത് ചെയ്യും നൈസായിട്ട് നാട് വിടാൻ അങ്ങനെയൊക്കെയായിരുന്നു പ്ലാൻ അതാണുള്ള ട്രെൻഡ് അപ്പോൾ ഞാൻ മമ്മിയടുത്ത് പറഞ്ഞു മമ്മി എന്ത് ചെയ്യും അപ്പോൾ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു മോനെ നീ ഞാൻ പ്രാർത്ഥിക്കേണ്ടത് നീ പി ജി ചെയ്യാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അമ്മെ സപ്ലി അടിച്ചാൽ എനിക്ക് എവിടെ നിന്ന് പി ജി ചെയ്യാൻ പറ്റണേന്ന് പറഞ്ഞു അപ്പോൾ മമ്മി പറഞ്ഞു മാതാവ് അടുത്ത് തോന്നിച്ചാണ് നീ ഇപ്പം അങ്ങനെയൊന്നും ചിന്തിക്കണ്ട അങ്ങനെ ഞാൻ അമ്മ പറഞ്ഞു നീ കെമാറ്റിൻ്റെ എൻട്രൻസ് എക്സാം ചെയ്ത് കാരണം ഞാൻ എം ബി എക്ക് അപ്ലൈ ചെയ്യാൻ വേണേ അപ്പോൾ മമ്മി പറഞ്ഞു അല്ല ഞാൻ പറഞ്ഞു മമ്മി അത് വേണോ ഇപ്പം തന്നെ എനിക്ക് സപ്ലി വന്നേക്കാണ് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല അപ്പോൾ അമ്മ ഹോൾ ടിക്കറ്റായിട്ട് അതിൻ്റെ ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ചു അപ്പോൾ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു പാസ് പാസ്സാവണമെങ്കിൽ നീ അവനതിന് വിടണം എന്ന് പറഞ്ഞു ഞാനപ്പം എന്നാൽ അച്ഛൻ പറഞ്ഞതല്ലേ ഞാനതിന് എൻ്റെ യു ഫൈനൽ എക്സാം നടക്കുന്നതിൻ്റെ ഇടയിലായിരുന്നു ഞാൻ എ കെ എം ആൻ്റെ എക്സാമിന് പോയത് നൂറ് മാർക്ക് വേണം അതിന് പാസ്സാവാൻ എനിക്കതിന് ഇരുന്നൂറ് മാർക്ക് കിട്ടി അപ്പം ഞാനതിന് പാസ്സായി അത് കഴിഞ്ഞപ്പോൾ ഞാൻ അലയിച്ചു ദൈമേ കാര്യങ്ങളൊക്കെ നടക്കണ്ട ഞാൻ ഉടമ്പടി മര്യാദക്ക് ചെയ്യണമുണ്ട് അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു അപ്പോഴാണ് ഫോർ സെമിൻ്റെ എക്സാം വരുന്നത് എക്സാം വരുന്ന സമയത്ത് ഞാൻ പ്രിപ്പയർ ചെയ്ത് മാത്സ് സബ്ജക്ട് ഭയങ്കര ഡിഫിക്കൽട്ടാണെങ്കിലും ഞാൻ പ്രിപ്പയർ ചെയ്ത് പോയി പോയിപ്പം ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ആ ചോദ്യ പേപ്പറിൽ വന്ന ഒന്നും എനിക്ക് മനസ്സിലായില്ല ഞാനാണെങ്കിൽ കാശുരൂപം ഉടമ്പടി ഉപ്പും കയ്യിൽ കരുതിയിട്ടാണ് പോയത് കാശീരൂപം പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു ചെയ്യുമേ അച്ഛൻ പറയാറുള്ള പോലെ നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് ആണ് എനിക്ക് മെറിറ്റ് ഒന്നുമില്ല ഇനി ഗ്രേസിലേ വർക്ക് ചെയ്യുള്ളൂ ഞാൻ ഉടമ്പടിയുടെ ഉപ്പ് ഞാൻ എക്സാം ഹോളിൽ ഇട്ടിട്ട് ഞാൻ എഴുതി വരുന്നോടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഞാൻ എഴുതി എഴുതി കഴിഞ്ഞ് ഞാൻ അമ്മയോടെന്ന് പറഞ്ഞു മമ്മി ഇങ്ങനെയാണ് സംഭവിച്ചത് ആ അമ്മ പറഞ്ഞു നീ പാസ്സാവും എന്ന് പറഞ്ഞു മമ്മിക്ക് ഭയങ്കര വിശ്വാസമാണ് എല്ലാത്തിലും അത് കഴിഞ്ഞ് ഡിഗ്രി കംപ്ലീറ്റ് ആയി അപ്പോൾ പി ജിക്ക് ഞാൻ പഠിച്ച കോളേജിൽ തന്നെയാണ് ചേരാൻ ഉദ്ദേശിച്ചത് അതുകൊണ്ടാണ് എനിക്ക് അവർ പറഞ്ഞു നിനക്ക് ഒരു സപ്ലൈ ഇല്ലേ ഉള്ളൂ നീ അവിടെ ഇപ്പോൾ ചേർന്നോ നിനക്ക് റിസൾട്ട് വരുമ്പോൾ നീ എന്തായാലും പാസ്സാവും എന്ന് പറഞ്ഞു ഞാൻ അമ്മയോട് ചോദിച്ചു മാതാവ് പറഞ്ഞോ അല്ലേ അപ്പോൾ നീ ചേ ചേരെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ഞാൻ ചേർന്ന് ഒരു മാസം എം ബി എ ക്ലാസ്സിന് പോയി ക്ലാസ്സിന് പോയപ്പോൾ എനിക്ക് റിസൾട്ട് വരാറുള്ള ഡേറ്റ് ആയി ദൈവമേ അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ് ദൈവമേ ഇതൊന്ന് പാസ്സാക്കി തന്നെ മാതാവ് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിനൊക്കെ ചേർന്ന് ഞാൻ ഉടമ്പടി മര്യാദ ചെയ്യണുണ്ട് അങ്ങനെ ഞാൻ ഉടമ്പടി മര്യാദ ചെയ്യേണ്ട അന്ന് റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സാവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ കറക്റ്റ് ഞാൻ പാസ്സായി അങ്ങനെ ഉടമ്പടി ഞാൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു ഉടമ്പടി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞേ ഒരു പോയിന്റ് എത്തി ഇപ്പോൾ എനിക്കിത്തിരി ഉഴപ്പ് വന്നു ഉഴപ്പൊന്നു അപ്പോൾ അതോടൊപ്പം തന്നെ ദൈവം ഒരു പ്രശ്നവും എനിക്ക് കൊണ്ടുവന്നു ഫീസ് അടച്ചിട്ടില്ല അപ്പോൾ ഡി എം ബി എയുടെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ഫീസ് അടയ്ക്കാൻ ഇനി ഒരാഴ്ച ബാക്കിയുണ്ടായിരുന്നുള്ളൂ അപ്പോൾ അവിടുത്തെ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഫീസ് അടക്കാത്തതുകൊണ്ട് എനിക്കി എക്സാം എഴുതാൻ പറ്റത്തില്ല നീ ഫീസ് ഫീസടയ്ക്കണമെന്ന് പറഞ്ഞു അപ്പോൾ അതുവരെ കർത്താവിൻ്റെ കാരണം കൊണ്ട് അങ്ങനെ പോവുമായിരുന്നു അപ്പോൾ അമ്മ പറഞ്ഞു മമ്മി ഞാൻ അന്ന് പറഞ്ഞല്ലേ ലോൺ എടുക്കാൻ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പക്ഷേ മാതാവ് നമ്മളെ ലോൺ എടുത്ത് പഠിപ്പിക്കാനല്ലേ ഞാൻ ഉടമ്പടി എടുത്തേന്ന് വിചാരിച്ചു അങ്ങനെ മനസ്സിലെ മനസ്സോടെ അമ്മ ലോൺ വെക്കാൻ പോയി എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ പോയി ഒരാഴ്ച മുന്നേ അതായത് എക്സാം നടക്കുന്ന ഒരാഴ്ച ഒരാഴ്ച മുന്നേ പോയേ അപ്പോൾ എന്താണെന്നറിയില്ല അന്നൊരത്ഭുതം സംഭവിച്ചു ലോൺ വെക്കാൻ പോയ ദിവസം എൻ്റെ അമ്മ എപ്പോഴും കാശീരൂപം കൈ പിടിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നടക്കണേ ഒരു ദിവസം റോഡ് സൈഡിൽ വെച്ച് കാശീരൂപം ട്രാഫിക് ബ്ലോക്കിൽ വീണ സമയത്ത് റോഡിലേക്ക് വീണു ഈ റോഡിലേക്ക് വീണതും ഒരുപാട് വണ്ടിയാ കാശീരൂപത്തിൽ കയറി ഇറങ്ങിപ്പോയി അപ്പോൾ എൻ്റെ അമ്മ ഭയങ്കരമായിട്ട് പേടിച്ച് നിലവിളിച്ച് മോനെ വണ്ടി നിർത്തി എനിക്ക് അത് പൊട്ടിയിട്ടായാലും വേണ്ടിയിൽ എനിക്ക് ആ കാശീർ ഗു വേണമെന്ന് പറഞ്ഞു അപ്പോൾ വണ്ടി നിർത്തി എല്ലാ വണ്ടിയും പോയി കഴിഞ്ഞപ്പോൾ ആ കാസീര്ഗം നോക്കാൻ ചെന്നു ഇപ്പോൾ ആ കാശീർപുത്തിൻ്റെ പിന്നെ താന്നു പോയി റോഡിലേക്ക് എന്നാൽ കാസർഗോത്തിൻ്റെ ഒരു ബോറൽ പോലും പറ്റിയില്ല അപ്പോൾ ഇതെൻ്റെ ചേട്ടൻ അമ്മയും കൂടെ പോകുന്ന സമയത്ത് സംഭവിച്ചാണ് അത് എന്നെ വിളിച്ചു പറഞ്ഞു മോനെ എന്താണെന്നറിയില്ല ഒരു ഇങ്ങനെ ഒരു അടയാളം അമ്മ കാണിച്ചു തന്നു എനിക്ക് ലോണും വേണ്ട ഒന്നും വേണ്ട ഇങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് പറഞ്ഞു നിനക്ക് എക്സാം എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞു അങ്ങനെ അമ്മ ലോണിന് പോയതായതുകൊണ്ട് അത് അതവിടെ വെച്ചു ലോണിനെ അപേക്ഷിച്ചിട്ട് അമ്മ തിരിച്ചു വന്നു പിറ്റേ ദിവസം കാലത്ത് തന്നെ ലോൺ അപ്രൂവ് ആയില്ല എന്നും പറഞ്ഞ് മെസ്സേജ് വന്നു പക്ഷേ അന്ന് ഉച്ചയ്ക്ക് തന്നെ ചിലവർ വന്നിട്ട് അമ്മേനെ വിളിച്ചിട്ട് പൈസ തരാമെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ എക്സാം എഴുതുന്നതിന് ഒരു ഒരു പാതി എമൗണ്ടെങ്കിൽ അടച്ചിട്ട് എക്സാം എഴുതാമെന്ന് വിചാരിച്ചേ പക്ഷെ അന്ന് വൈകുന്നേരം ആയപ്പോൾ തന്നെ ഫുൾ എമൗണ്ട് അടച്ച് എക്സാം ക്ലിയർ എക്സാമിൻ്റെ ഫുൾ എമൗണ്ട് അടച്ചു അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞുപോലെ നമ്മൾ ഡെയിലി ബ്രെഡ് ഇവിടെ എല്ലാ ദിവസവും നടത്താറുണ്ട് അത് ഞാൻ കൂടാറുണ്ട് എല്ലാ ദിവസവും കാലത്ത് അപ്പോൾ അതിൽ അച്ഛൻ പറയുകയുണ്ടായി നിങ്ങളുടെ യാത്രയിൽ എഴുപത്തൊന്ന് മണിക്കൂറിനുള്ളിൽ ക്രിസ്തു ഒരു അത്ഭുതം പ്രവർത്തിക്കുമെന്ന് എഴുപത്തൊന്ന് മണിക്കൂർ എന്തായാലും ആയിട്ടുണ്ടായില്ല കുറേ കാര്യങ്ങൾ സംഭവിച്ചു പിന്നെ അതിനുശേഷം അമ്മ ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുള്ളതാണ് കൃത്യമായി രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ കുമ്പസാരിക്കാറുണ്ട് അമ്മ ഒരു അമ്മയ്ക്കൊരു ദർശനം ഉണ്ടായി പള്ളിയിൽ നിൽക്കുന്ന സമയത്ത് ഈശോൻ്റെ കുരിശ്ശുരൂപം ഉള്ള മുഖം അതോടൊപ്പം താഴെ അമ്മ ഇരുന്ന് കരയുന്നതായിട്ടുള്ളൊരു ദർശനം കണ്ടു അതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു അന്ന് ഞാൻ കോളേജിൽ പോകുന്ന വഴിയായിരുന്നു ഒരു ചെറിയ പയ്യൻ വട്ടം ചാടിയതാണ് അപ്പോൾ ആ പയ്യനെ പയ്യനടിക്കേണ്ട കരുതി ഞാൻ വണ്ടി വെടിച്ച് എന്ത് തല പയ്യൻ്റെ മേത്തൊന്നും കൊള്ളരുതെന്ന് പറഞ്ഞാൽ വണ്ടി വട്ടം മാറ്റി പിടിച്ചു എനിക്കും കാര്യമായിട്ടൊന്നും പറ്റിയില്ല എന്താണെന്നറിയില്ല ഞാൻ ഉടമ്പടി ഉഴപ്പുമ്പോഴും അല്ലാതെയും ദൈവം ഓരോ അടയാളായിട്ട് കാണിച്ചിരും അത് ഞാൻ ഉടമ്പടി വീണ്ടും തിരുത്തും അങ്ങനെ ആയിരുന്നു എൻ്റെ ഉടമ്പടി ജീവിതം പിന്നീട് ഇപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താ വെച്ചാൽ ഇത്രയും കാലയളവിൽ ഞാൻ ഉടമ്പടി പറയാൻ വൈകിയതും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെറുതാണെന്ന് പറയുന്ന പല കാര്യങ്ങളിലും ഇവിടെ ആളുകൾ വന്ന് സാക്ഷ്യം പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് തന്നിട്ട് ഞാൻ എന്താ ഇതൊന്നും ചെയ്യാത്തേന്ന് പക്ഷേ ദൈവത്തോട് ദൈവം എനിക്ക് ഇത്രയും കാണിച്ചു തന്ന സ്നേഹത്തിന് ഞാൻ കുറച്ചെങ്കിലും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് തോന്നി അതുകൊണ്ട് തന്നെ ഞാൻ സാക്ഷ്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൂടും ഉടമ്പടി ധ്യാനങ്ങള് കൂടും സാക്ഷ്യം ഞാൻ കൂടിയില്ലെങ്കിൽ അമ്മ എന്നെ പിടിച്ചിരുത്തി സാക്ഷ്യം കേൾപ്പിക്കും മമ്മി ഭയങ്കര ആണ് ഈ കാര്യത്തിലൊക്കെ പിന്നെ ഞാൻ ഉടമ്പടി ഇരിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ അമ്മ എന്നെ നിർബന്ധിക്കായിരുന്നു അപ്പം എനിക്കന്ന് മനസ്സിലായില്ലേ എന്തിനീ പള്ളിയിലൊക്കെ പോകണേന്ന് പിന്നീടാണ് മനസ്സിലായത് എന്നെ എൻ്റെ ചേട്ടനെയൊക്കെ ഉടമ്പടിയിൽ നിർത്താനുള്ള മമ്മി ഒരു പ്ലാൻ ഇട്ടതായിരുന്നു പക്ഷേ മമ്മി ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത അതായത് പ്രാർത്ഥിക്കാനും അഖണ്ഠ ചുമ്മാല ചെല്ലാനൊക്കെ പറയുന്നതൊക്കെ പിന്നീടൊക്കെ എനിക്ക് നല്ലതിന് വന്നിട്ടുള്ളൂ അച്ഛൻ പറയാറുള്ളതുപോലെ അതെല്ലാം നിങ്ങൾക്കൊരു അസെറ്റാണ് അത് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ അത് വെച്ച് പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്ന് പറയുമായിരുന്നു അതെല്ലാം സംഭവിച്ചു പിന്നെ കാരണപ്രവൃത്തി ഞാൻ ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഭയങ്കര സെലക്റ്റീവായിരുന്നു അതായത് ഞാൻ പൈസ കൊടുക്കില്ല ഭക്ഷണമായിട്ടാണ് ഞാൻ കൊടുക്കാറുള്ളു അപ്പോൾ ചില സമയത്തൊക്കെ ഈ ഭക്ഷണം കൊടുത്ത് കഴിയുമ്പോൾ ആളുകൾ ചിലവർ ഞാനത് കണ്ടു അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടകർത്താവ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് എന്തെങ്ങനെ അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു വചനമാണ് ഈ ചെറിയ ഈ ചെറിയ വലിയ ഒരുവിന് നീ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് നീ ചെയ്തത് അപ്പോൾ ക്രിസ്തു എൻ്റെ അടുത്ത് പറഞ്ഞത് നീ മറ്റുള്ളവരിൽ എന്നെ മനസ്സിൽ കണ്ട് അങ്ങനെ ചെയ്യുക അപ്പോൾ നിനക്ക് അത്ഭുതം കിട്ടും നിൻ്റെ വഴി നടത്തും ഞാൻ അങ്ങനെ തോന്നി അങ്ങനെ ഞാനൊരു ചേട്ടനെ കണ്ടു ആ ചേട്ടനെ ഞാൻ ഇവിടെ കുപാസനത്തിലേക്ക് എനിക്ക് കൊണ്ടുവരാനൊക്കെ സാധിച്ചു അതിനും അമ്മയ്ക്ക് ഒരു ആയിരം നന്ദി ഇത്രയും അമ്മയ്ക്ക് ഒരായിരം നന്ദി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു സാക്ഷ്യം പറയാൻ പറ്റട്ടെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ ഒൻപത് മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും നിനക്ക് ഉത്തരമരുളുന്നതും നിന്നെ സംരക്ഷിക്കുന്നതും ഞാനാണ് നിത്യഹരിതമായ സരളമരം പോലെയാണ് ഞാൻ നിനക്ക് ഫലം തരുന്നത് ഞാനാണ് ജ്ഞാനമുള്ളവൻ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ വിവേകമുള്ളവൻ ഇക്കാര്യങ്ങൾ അറിയട്ടെ കർത്താവിൻ്റെ വഴികൾ റിജുവാണ് ജീവൻ റോയി തൻ്റെ ഇരുപത്തിയൊന്ന് വയസ്സിൽ തനിക്ക് കിട്ടിയ ദൈവാനുഭവങ്ങൾ തൻ്റെ അനുഭവ പ്രസംഗം ഇവിടെ പങ്കുവയ്ക്കുകയാണ് എങ്ങനെയാണ് ഈ മകന് നിത്യഹരിതമായ സരളമരം പോലെ ആണ് ഞാൻ എന്ന് തിരുവചനം അരളി ചെയ്യുന്നു ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രത്യേകത ദൈവസ്നേഹം കൊണ്ട് നിറയാൻ അതിനെങ്ങനെയാണ് തൻ്റെ അമ്മ തനിക്കൊരു മെൻ്ററാകുന്നത് ഇവിടെ മാതാപിതാക്കൾ മക്കളെ എത്രയോ മക്കളാണ് വിദേ ഇവൻ വിദേശത്തുള്ളവർ പോലുമൊക്കെ വന്ന് തങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം നിന്ന് അവരെത്രയോ വിദ്യാഭ്യാസവും അതെങ്കിൽ ഡോക്ടേഴ്സ് അങ്ങനെ ഉയർന്ന തസ്തികയിലൊക്കെ ജോലി ചെയ്യുന്നവർ അവരവരുടെ പേരൻസിനോട് കൂടെ വന്നു നിന്ന് പേരൻസ് എടുത്ത ഉടമ്പടിയിൽ അവർക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ തീർച്ചയായും ദൈവത്തിൻ്റെ വഴികൾ റിജുവാണ് അതായത് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ നിത്യജീവനിലേക്ക് പ്രവേശിക്കും വിശാലമായ വാതിലുകൾ ലോകത്തിൻ്റെ വാതിലുകൾ വിശാലമാണ് എന്നാൽ ദൈവത്തിൻ്റെ വാ വഴികൾ റിജുവണെന്നും ആ റിജുവായ വാതിലൂടെ പ്രവേശിക്കുവാൻ മാതാപിതാക്കളൊക്കെ മക്കളെ എങ്ങനെയാണ് ഒരുക്കുന്നത് അതിന് ഉടമ്പടി എങ്ങനെയാണ് ഓരോ കുടുംബത്തിലേക്കും പ്രകാശമായി കടന്നു വരുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക ഇന്ന് ഈ മകന് തൻ്റെ മമ്മി പറഞ്ഞ പല കാര്യങ്ങളും ആദ്യമൊക്കെ ഇതൊക്കെ എന്തിനെന്ന് ചിന്തിച്ചു പിന്നീട് ഇന്ന് തനിക്ക് വളരെ ബോധ്യമുണ്ട് താൻ എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം നയിക്കേണ്ടി വരുന്നതിൻ്റെ ആവശ്യകത എന്ത് ഇത് തനിക്ക് കുറച്ച് കാര്യങ്ങൾ നേടാനുള്ളതല്ല ദൈവവുമായിട്ട് തനിക്കൊരു വ്യക്തി ബന്ധം തനിക്കുണ്ടാകുന്നു അതാണ് ഇന്ന് ജീവൻ ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ മുഴങ്ങി കേൾക്കുക അങ്ങനെ തനിക്ക് ഉണ്ടായിരുന്ന ആങ്സൈറ്റി പാൻറ്റിക് അറ്റാക്ക് ഇതിൽ നിന്നൊക്കെ ഈ മകന് മോചനം ലഭിച്ചു തനിക്ക് നിസ്സാര കാര്യങ്ങൾക്ക് പോലും താൻ വറിയിടായിരുന്നു എന്നാൽ ഇന്നിപ്പോഴ് ഉടമ്പടിയിൽ തൻ്റെ കൂടെ നടക്കുന്ന ദൈവാനുഭവം ഈ മകൻ മനസ്സിലാക്കുമ്പോൾ ജീവിതയാത്രയിൽ തെയവും എന്ന് പറയുന്ന തൻ്റെ ജീവിതകഥയിൽ ഓരോ വ്യക്തിയുടെയും ജീവിതയാത്രയിൽ ജപമാലയും പിടിച്ച് സ്വർഗത്തിൻ്റെ വാതിൽപ്പടി വരെ നടക്കാൻ പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുമ്പോൾ അത് നാം എന്നും ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു ജപമാലയുടെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട് ലുത്തിനിയായൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് എവിടെയെങ്കിലുമൊക്കെ ആലോചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയായിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ ഇന്ന് കുടുംബങ്ങൾ ഈ ക്രിസ്തുവിലേക്ക് അടുക്കുമ്പോൾ അതിനൊക്കെ അർത്ഥം കാണുകയാണ് അങ്ങനെ മൂല്യമുള്ള മക്കളെ വാർത്തെടുക്കുവാനും കുടുംബങ്ങൾക്ക് കഴിയുന്നു ഈ മകൻ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ തൻ്റെ പഠനത്തിൻ്റെ കാര്യം അഡ്മിഷൻ ലഭിച്ചത് അഡ്മിഷൻ അത് വേണോ എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നത് ഇതൊക്കെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കണ്ട് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകുവാനായിട്ട് തങ്ങളുടെ മനസ്സിൻ്റെ സംശയങ്ങൾ മാറ്റുവാന് ഒക്കെ ആ അച്ഛനിലൂടെ ദൈവം പ്രവർത്തിച്ചത് എല്ലാം ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട് എല്ലാറ്റിലും ഉപരിയായി തനിക്കിന്ന് ഈശോയെ സ്നേഹിക്കാൻ കഴിയുന്നതിൽ താൻ സന്തോഷിക്കുന്നു എന്നാണ് ഈ ചെറുപ്പക്കാരനായ ഈ മകൻ ഇവിടെ യുവാവായി ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുന്നത് ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മക്കൾക്കും കൊടുക്കാനും നമ്മുടെ കുടുംബത്തിലേക്ക് കൊടുക്കാനും ഒക്കെ മാതാപിതാക്കൾക്ക് കഴിയുന്നത് അത് ഉടമ്പടിയിലൂടെ സംഭവിക്കുമ്പോൾ ആ മക്കൾ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ നിന്ന് തങ്ങൾക്ക് ലഭിച്ച കൃപയിൽ നിന്ന് അകന്നു പോകില്ല അങ്ങനെ കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും പ്രയോജനപ്പെട്ട മക്കളായിട്ട് ഈ കുഞ്ഞുങ്ങളൊക്കെ ഉയർന്നു വരും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധനപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക